ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ രാത്രിയായി. രാത്രി ഇപ്പോൾ മോൻ പെട്ടെന്ന് പറഞ്ഞൊരു ബിരിയാണി ആക്കാന്ന്. എന്നിട്ട് ബിരിയാണി ആക്കുന്നൊരു വീഡിയോ ആണ്. വീഡിയോയിലേക്ക് പോകാം. ചിക്കൻ ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ചിക്കൻ ഇതാ ഇത്രയും ചിക്കൻ ഉണ്ട്. ആദ്യം നമുക്ക് ചിക്കൻ ഒന്ന് ഇങ്ങനെ ഒന്ന് വരഞ്ഞെടുക്കണം.
അച്ഛൻ ഞാൻ പിടിക്കണം. അച്ഛൻ, അച്ഛൻ ഞാൻ പിടിക്കണം.
ഇത്രയും പീസ് ചിക്കൻ ഉണ്ട്. ഇതിലേക്ക് മസാല പെരക്കി വെക്കണം. ഇതിനു വേണ്ടി ആദ്യം തന്നെ ഉപ്പിട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളകിൻ്റെ പൊടി,
വെച്ചു കട്ടാക്ക്, വെച്ചു വെച്ചു കട്ടാക്ക്, വെച്ചു
കുറച്ച് തൈരും കട്ട തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
വെച്ചു.
ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നല്ല പോലെ ഒന്ന് തിരക്കി
എന്റെ മോനെ നിച്ചു.
ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. ഇത് അരി ഒരു കിലോ അരിയാണ്. ഈ ഇത് നമുക്ക് ഈ പാത്രത്തിൽ ഇത്രയാണ് ഈ അരിയുടെ അളവ്. ഈ ഇത്ര ഈ അരിയിൽ രണ്ട് പാത്രം വെള്ളം ആണ് അളവ്. ഒരു കിലോ അരിക്ക് രണ്ട് ലിറ്റർ വെള്ളം, അതാണ് ഇതിൻ്റെ കണക്ക്. ചോറ് ഉണ്ടാക്കാം. ഞാനിപ്പോൾ ചോറുണ്ടാക്കാനാ പോന്നേ. അതിന് ഡാൽഡ ഒഴിച്ചു കൊടുത്ത് ഉള്ളി ഇട്ട് കൊടുത്തു.
അമ്മ ടേസ്റ്റൊക്കെ ഞാൻ ഉണ്ടാവേ.
പച്ചമുളക്.
ഇങ്ങനെ ഇങ്ങനെ തൈര് ഒഴിച്ചാൽ നല്ല.
ഈ അരിയിൽ ഉള്ളി ഞാൻ കോരി വെച്ചിട്ട് അരി ഈ എണ്ണയിലൊന്ന് ചൂടാക്കി എടുക്കുന്നു. പച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഒരു കിലോ അരി ആയതുകൊണ്ട് ഞാൻ രണ്ട് ലിറ്റർ വെള്ളം, അതാണ് ഇതിൻ്റെ കണക്ക്. രണ്ട് ലിറ്റർ വെള്ളം നന്നായി തിളപ്പിച്ചത് ഞാൻ ഒഴിച്ചു കൊടുത്തു.
അതിപ്പോ കഞ്ഞിയായി പോവും അമ്മ, അതിപ്പം കഞ്ഞിയായി പോവേ.
കഞ്ഞൊന്നല്ല ചോറോ. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം.
അമ്മ ഇപ്പം കഞ്ഞിയായി പോവാ.
ചോറിന് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക.
അങ്ങനെയല്ല.
എടുക്കണേ. ചെറുനാ ചെറുനാരങ്ങ പീഞ്ഞ് കൊടുക്കുന്നുണ്ട്. ചെറുനാരങ്ങ നീര്.
നീര്.
ചോറ് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്.
അമ്മ പോയി ഇതാക്കിക്കോ, ഞാൻ അളക്കിക്കോളാം. എടുപ്പിക്കുന്ന സാധനം പോലത്തെ വേണ്ടോ?
ഒന്നും തൽക്കാലം വെക്കുന്നില്ല, നീ അങ്ങ് നിൽക്കാം.
ഇങ്ങനെ
ഞാൻ ഇതിന് വേണ്ട മസാലയാക്കലാണ്. ഇതിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഓയിലാണ് എടുത്തിട്ടുള്ളത്.
നെയ്ച്ചോറായി.
വീഡിയോ എവിടെയാ എടുക്കാൻ കാണുക. അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്ത് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. മസാലക്ക് ആവശ്യമുള്ള ഉപ്പ് ഉള്ളിയിലിട്ട് കഴിഞ്ഞാൽ ഉള്ളി പെട്ടെന്ന് വാടി കിട്ടും. തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും എല്ലാം പേസ്റ്റാക്കി വെച്ചതാണ്, അത് ചേർത്ത് കൊടുക്കുക. വേണ്ട മുളക് പൊടി ഇട്ട് കൊടുത്തു. കുറച്ച് ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടി. മല്ലിപ്പൊടി വളരെ കുറച്ചേ ഇടുന്നുള്ളൂ. കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ഈ ചിക്കന് ഇപ്പോൾ ഈ മസാല ഇപ്പോൾ ഒരു അര വേവ് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടൊന്നുമില്ല. സമയത്ത് ഞാൻ ചിക്കൻ ഇതിൽ ഇപ്പം ചിക്കൻ ഞാൻ വറക്കുമല്ല ചെയ്യുന്നത്, ഇപ്പോൾ ഈ മസാലയിൽ കിടന്നിട്ടാണ് ചിക്കൻ വേവിക്കുന്നത്.
തന്നോടല്ലേ പറഞ്ഞേ. കത്തിയാ? ആ കത്തിപ്പെടുത്താ. ഏ, അടുത്ത പണി തരാം.
ഇങ്ങോട്ട് കത്തിക്കൊണ്ട.
അടുത്ത എനിക്ക്
കറി, പുതിനയില, മല്ലിയില, മസാല റെഡിയായി. കളറ് ഞാനിപ്പോൾ ചെയ്യുന്നത് കുറച്ച് പാലിൻ്റെ അകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കളറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ ചെറിയ കളറ് വരും ചോറിന്.
അതാ വിടുന്ന.
കുറച്ച് ചോറ് പിന്നെ കുറച്ച് മസാല ഇതുപോലെയാണ് ഞാൻ ചെയ്യുന്നത്.
അല്ല, നീ മാസത്തിൽ.
ഞാൻ ഇതിൻ്റെ മുകളിൽ ഉള്ളി വാട്ടിയത്, ക്യാരറ്റ് ഇട്ട് ചിരവി എടുത്തത് ഇട്ട് കൊടുത്തു. പിന്നെ പുതിന ഇല ചെറുതായിട്ട് മുറിച്ചത് ഇട്ട് കൊടുത്തു.
പറയും.
അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് നെയ്യ് ഇങ്ങനെ തൂക്കി കൊടുക്കുന്നുണ്ട്.
പറയുന്നില്ല.
ആടുന്ന സൂപ്പർ ബിരിയാണിയാണ്. രാത്രിയിൽ ഉണ്ടാക്കിയ പെട്ടെന്ന് ഉണ്ടാക്കിയ ബിരിയാണിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. രാത്രിയിൽ ഉണ്ടാക്കിയതും കൂടിയാണെങ്കിൽ കൂടി നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ
അടിപൊളി.
പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ബൈ.
ബൈ.